ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാം പനിയും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വളരെ വിലക്കുറവിൽ ഫാമിനും അതുപോലെ കൃഷിക്കും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് ഫുൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം. വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏഴര ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏഴര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. മെയിൻ റോഡിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ മാറി എസ്റ്റേറ്റ് റോഡാണ് ഇവിടേക്കുള്ളത്. ഇനി നമുക്ക് അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന റോഡാണ് ഈ സ്ഥലത്തേക്ക് പോകാനുള്ളത്. എസ്റ്റേറ്റ് റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ഇനി ഇവിടെയുള്ള കൃഷികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കുരുമുളക്, തെങ്ങ്, റബ്ബർ തുടങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ്. കൂടാതെ വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത ഓപ്പൺ കിണറാണുള്ളത്. കൂടാതെ ഒരു ഓടിട്ട വീട്, തൊഴുത്ത്, മെഷീൻ പുര തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്തിൻ്റെ മൂന്ന് ഏക്കറോളം കുരുമുളക് തോട്ടമാണ്. അതിൽ മുപ്പതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. നല്ല ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് കാണുന്നത്. നല്ല ആദായം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. കായ്ക്കുന്ന തെങ്ങുകളാണ് ഉള്ളത്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ പറ്റിയിട്ട് ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ തന്നെ കവുങ്ങുകളുമുണ്ട്. ഈ ഏഴര ഏക്കർ സ്ഥലത്തിൽ നാല് ഏക്കറോളം സ്ഥലം വളരെ നിരന്ന ഭൂമിയാണ്. കൂടാതെ എഴുന്നൂറ്റമ്പതോളം വെട്ടധികം ആവാത്ത റബ്ബർ മരങ്ങളും ഇവിടെയുണ്ട്. നൂറ്റഞ്ചിനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ പ്ലാസ്റ്റിക് ഇട്ടിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ്. പന്നി ഫാം അടക്കം എല്ലാ ഫാമുകൾക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് അവിടെ ഉള്ളത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏഴര ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന ഏക്കറിൻ്റെ വില. ഇനി ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് വീഡിയോ ഒന്ന് വിശദമായിട്ട് സ്ഥലങ്ങളൊക്കെ നന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. നമ്മൾ കുരുമുളക് തോട്ടം അതുപോലെയുള്ള കാര്യങ്ങളാണ് കണ്ടത്. ഇനി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റബ്ബർ തോട്ടമാണ്. ഈ കാണുന്നതാണ് റബ്ബർ തോട്ടം.
ഇപ്പോൾ പാവാട ഇട്ടിട്ടുള്ള റബ്ബറുകളാണ്. ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഴയാണെങ്കിലും വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു റബ്ബറുകളാണ്. അധികം വെട്ടാവാത്ത മരങ്ങളാണ് ഈ കാണുന്ന റബ്ബർ മരങ്ങളാണ്. വളരെ ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള നല്ല റബ്ബർ മരങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. ഇന്നത്തെ കാഴ്ചകളെല്ലാം അടിപൊളിയായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching. Bye bye.